വയനാട് ഉരുൾപൊട്ടലിന്റെ നടുക്കവും കണ്ണീരും തോർന്നിട്ടില്ല. അതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം കർണാടകത്തിലെ തുംഗഭദ്ര അണക്കെട്ടിൽ ഒരു ഷട്ടർ തകരുകയും ജലസമ്മർദ്ദം കുറയ്ക്കാൻ ഇരുപത്തിയേഴ് ഷട്ടറുകൾ തുറക്കുകയും ചെയ്തത്. അവിടുത്തെയും ആന്ധ്രയിലെയും നദികളിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തിയിരിക്കുകയാണ് ഇത്. ഭൂഗർഭത്തിലായാലും അണക്കെട്ടുകളിലായാലും ഏതു നിമിഷവും പൊട്ടിയേക്കാവുന്ന ഒരു ജലബോംബ് പോലെ വലിയ ജലശേഖരങ്ങൾ ഉയർത്തുന്ന നിതാന്ത ഭീഷണിയുടെ അതിസമ്മർദ്ദമുണ്ട് വീണ്ടും സജീവ ചർച്ചയാകുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ കാര്യത്തിലും. കേരളത്തിനൊരു പരിധിവരെ ആശ്വാസവും അതോടൊപ്പം ആശങ്കാകുലവുമായ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചയിലെത്തുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന മദിരാശി സർക്കാരും നാട്ടുരാജ്യമായിരുന്ന തിരുവിതാംകൂറും തമ്മിലുണ്ടാക്കിയ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് വർഷത്തെ പാട്ടക്കരാറും അതിന്റെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരളവും തമിഴ്നാടും തമ്മിലുണ്ടാക്കിയ സപ്ലിമെന്ററി കരാറും നിലനിൽക്കുമോ എന്ന വിഷയത്തിൽ സുപ്രീം കോടതി വിശദമായ വാദം കേൾക്കാൻ തയ്യാറായതാണ് കേരളത്തെ സംബന്ധിച്ചുള്ള അനുകൂല സാഹചര്യം. എന്നാൽ വയനാട്ടിലെ അതിദാരുണമായ പ്രകൃതി ദുരന്തവും സുർക്കി കൊണ്ട് നിർമ്മിച്ച തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടർ ഗേറ്റ് തകർത്തതുമാണ് കേരളത്തിന്റെ മനസ്സിൽ പതിറ്റാണ്ടുകളായി കുടികൊണ്ടിരിക്കുന്ന ജലഭൂത ഭീഷണിയെ വീണ്ടും തട്ടിയുണർത്തുന്ന ആശങ്ക. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുമോ? ശരാശരി മലയാളിയുടെ ആദ്യ ചോദ്യം ഇതാണ്. പൊട്ടുമെന്നും ഒരിക്കലും പൊട്ടില്ലെന്നുമുള്ള നൂറുകണക്കിന് വിദഗ്ധ അഭിപ്രായങ്ങൾ ശക്തമായുണ്ട്. അതിന് ഇരുപക്ഷവും ന്യായന്യായങ്ങളും സാങ്കേതിക തത്വങ്ങളും അക്കമിട്ട് നിരത്തുന്നതുമുണ്ട്. എന്നാൽ മുല്ലപ്പെരിയാർ മാത്രമല്ല, ലോകത്തെവിടെയായാലും മനുഷ്യനിർമ്മിതമായ എല്ലാ അണക്കെട്ടുകളും ഏതെങ്കിലും ഒരു കാലത്ത് തകരുമെന്നത് സാമാന്യ യുക്തിയാണ്. അണക്കെട്ട് തകരാൻ നിരവധി കാരണങ്ങളുമുണ്ട്. അത് ഭൂകമ്പമാകാം, അതിശക്തമായ വെള്ളപ്പൊക്കമാകാം, അണക്കെട്ടിന്റെ ബലക്ഷയമാകാം, യുദ്ധമാകാം, ഭീകരാക്രമണമാകാം. അതുകൊണ്ട് തന്നെ ഡാം പൊട്ടുമെന്നും പൊട്ടില്ല എന്നുമുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പെരിയാർ തീരദേശവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ പര്യാപ്തമല്ല. മുൻ മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് അപകടാവസ്ഥയിലാണെന്ന് മലയാളികളോട് ആധികാരികമായി പറഞ്ഞ ആദ്യ ഭരണാധികാരി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് സംസ്ഥാന നിയമസഭയിൽ ഭരണകക്ഷി എം എൽ എ ആയ പി സി ജോസഫ് അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി പറയുമ്പോഴായിരുന്നു അത്. അന്ന് എൺപത്തിനാല് വർഷം മാത്രം പഴക്കമുണ്ടായിരുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് മുഖ്യമന്ത്രി വാചാലനായി. അതിനും ഒരാഴ്ച മുമ്പ് ഒക്ടോബർ പതിനേഴിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തതായും മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. തുടർന്നാണ് അണക്കെട്ടിലെ ജലനിരപ്പ് പരമാവധി നൂറ്റി നാൽപ്പത്തിയഞ്ച് അടിയായി നിജപ്പെടുത്തണമെന്നും ബലക്ഷയം പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര ജല കമ്മീഷന് കത്തയക്കുകയും ചെയ്തു. ഈ സംഭവത്തിനും ഒരു വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലക്ഷയം ചൂണ്ടിക്കാണിച്ച് കേന്ദ്ര ജല കമ്മീഷൻ അംഗം എ എൻ ഹർകൌളിംഗ് കത്തെഴുതിയതായി മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. പിന്നീട് മുല്ലപ്പെരിയാർ വിഷയം ചൂടേറിയ ചർച്ചയാകുന്നത് രണ്ടായിരത്തിനും ശേഷമാണ്. അന്നു മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളം ഭരിച്ച എല്ലാ മുഖ്യമന്ത്രിമാരും ജലവിഭവ വകുപ്പ് മന്ത്രിമാരും അതത് കാലത്തെ പ്രതിപക്ഷ നേതാക്കളും മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് നിയമസഭയിലും വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിലും ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്.
നിരവധി തവണ കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. സർവകക്ഷി യോഗങ്ങൾ ചേർന്ന് വിഷയം ചർച്ച ചെയ്യുകയും അണക്കെട്ട് മൂലമുള്ള ആശങ്ക പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും തമിഴ്നാട് മുഖ്യമന്ത്രിക്കും കത്തെഴുതിയിട്ടുമുണ്ട്. കാലാകാലങ്ങളിലെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ച് അണക്കെട്ടിന്റെ കാര്യത്തിൽ അഭിപ്രായം മാറ്റിപ്പറയുന്നവരുമുണ്ട്. ഇന്നത്തെ മുഖ്യമന്ത്രി സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ വണ്ടിപ്പെരിയാർ മുതൽ മറൈൻ ഡ്രൈവ് വരെ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് മുല്ലപ്പെരിയാർ അണക്കെട്ട് അപകടാവസ്ഥയിലാണെന്നും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ വിഷയത്തിൽ മലയാളികൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ അണക്കെട്ട് ബലപ്പെടുത്താൻ പുതിയതായി ഒന്നും ചെയ്തിട്ടില്ല എന്നിരിക്കെ മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ യാതൊരു ആശങ്കയും ഇല്ല എന്നുമാണ്. ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുകയല്ലാതെ ആശങ്ക പരിഹരിക്കാൻ പോന്നതല്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ സുർക്കിയും കരിങ്കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച മിസേണറി അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്നും അത് ഭാവിയിൽ അപകടം ചെയ്യുമെന്നും ആദ്യം പറഞ്ഞ സാങ്കേതിക വിദഗ്ധൻ മലയാളികളല്ല, ബ്രിട്ടീഷ് എഞ്ചിനീയർമാരാണ്. അതിനുള്ള കാരണം ശാസ്ത്രീയവുമാണ്. അണക്കെട്ട് കമ്മീഷൻ ചെയ്ത ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സീപ്പേജ് ജലത്തിനൊപ്പം ഒലിച്ചുപോയ സുർക്കിയുടെ കണക്ക് പരിശോധിച്ച ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ ഈ അവസ്ഥ തുടർന്നാൽ ഭാവിയിൽ ഉണ്ടാകാവുന്ന അപകടം ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ പതിനേഴിനും ഇരുപത്തിയെട്ടിനും അണക്കെട്ടിൽ പരിശോധന നടത്തിയ irrigation chief engineer L S Garg Madras സർക്കാരിന് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥിതിഗതികൾ വീണ്ടും പഠനവിധേയമാക്കിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാക്കയുടെ ശുപാർശ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ചിൽ അണക്കെട്ടിൽ നിന്ന് ഒലിച്ചുപോയ സുർക്കിയുടെ സ്ഥാനത്ത് നാൽപ്പത് ചാക്ക് സിമന്റ് ഉപയോഗിച്ച് ഗ്രൗട്ട് ചെയ്തു. മുകളിലെ പാരപ്പറ്റിൽ നിന്ന് ഡ്രിൽ ചെയ്തുണ്ടാക്കിയ ദ്വാരത്തിലൂടെയായിരുന്നു ഗ്രൗട്ടിംഗ്. ഈ ബലപ്പെടുത്തൽ വിഡിത്തമാണെന്നും അണക്കെട്ടിനെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും വാദിച്ച മറ്റൊരു ബ്രിട്ടീഷ് ചീഫ് എഞ്ചിനീയർ ഡോവിലെ ചീഫ് എഞ്ചിനീയർ സ്റ്റാൻലിക് കത്തെഴുതിയിരുന്നു എന്നതും ചരിത്രം. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഏപ്രിൽ മുതൽ അൻപത്തിയെട്ട് മാർച്ച് വരെയുള്ള അണക്കെട്ടിലെ സീപ്പേജ് ജലം പരിശോധിച്ചപ്പോഴും വൻതോതിൽ സുർക്കി മിശ്രിതം ചോർന്നു പോകുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഒക്ടോബർ വരെ അണക്കെട്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ബോർഹോളുകൾ ഉണ്ടാക്കി. അഞ്ഞൂറ്റി മൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ടൺ സിമന്റ് ഉപയോഗിച്ച് ഗ്രൗട്ട് ചെയ്തു. അതായത് അണക്കെട്ട് നിർമ്മിച്ച് ആദ്യത്തെ അറുപത്തിയൊന്ന് വർഷത്തിനകം പ്രധാന നിർമ്മാണ സാമഗ്രിയായ സുർക്കി വൻതോതിൽ നഷ്ടപ്പെടുകയും പകരം അഞ്ഞൂറ്റി അൻപത് ടൺ ആധുനിക സിമന്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സുർക്കിയും കരിങ്കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച മേസണറി ഡാം മറ്റൊരു വസ്തുവിന്റെ കൂടി പിന്തുണയോടെ നിൽക്കുന്ന വ്യത്യസ്ത അണക്കെട്ടായി. ഇതുതന്നെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലവും ബലക്ഷയവും വിലയിരുത്തുന്നവരുടെ പ്രഥമ പരിഗണനാ വിഷയവും. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലും ഉണ്ടായ അതിശക്തമായ പ്രളയവും പ്രതികൂല സാഹചര്യങ്ങളും മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും ചെയ്തു.